ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്ന ഏറ്റവും സുന്ദരമായ പാഠ്യപുസ്തകത്തിൻ്റെ പേരാണ് നിങ്ങളുടെ കുഞ്ഞ്. ആ കുഞ്ഞിൽ നിന്ന് പാഠം പഠിക്കാനായിട്ട് സമയം ഒട്ടും നമുക്കില്ല. നമ്മൾ അവരെ ഒരുപാട് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിപ്പിക്കേണ്ട കുറേ പാഠങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. എന്നാൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠങ്ങൾ പഠിപ്പിക്കേണ്ട പാഠങ്ങളാണോ എന്ന് ചിന്തിച്ചു നോക്കുക. കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യമായിട്ട് മാതാപിതാക്കൾ പകർന്നു കൊടുക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. നാല് നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കാം. നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് ഒരു വിലയിരുത്തലിൻ്റെ രൂപത്തിൽ ചിന്തിക്കണം. ഉള്ളിലെ കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് വേണം ഈ വീഡിയോ കാണാൻ. പഴയൊരു കവിതയുണ്ട്. അധ്യാപകരോടും മാതാപിതാക്കളോടും കവി ഇങ്ങനെ പറയുന്നു: അന്നം കൊടുക്കുക, അർത്ഥം കൊടുക്കുക, ഉള്ളിലുറവ വറ്റാത്ത സ്നേഹം കൊടുത്തുകൊണ്ട് ഉന്നം പിഴക്കാത്ത കൽപ്പന കൊടുക്കുക. ഈ കാര്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഒന്ന്, അന്നം കൊടുക്കുക. അന്നം എന്ന് പറയുമ്പോൾ ഭക്ഷണം. നമുക്ക് ശരീരത്തിൻ്റെ ഭക്ഷണത്തിൽ നിന്നും തുടങ്ങാം. ശരീരത്തിൻ്റെ ഭക്ഷണം എന്ന് പറയുമ്പോൾ സാത്വികമായ ഭക്ഷണം വേണ്ട നേരത്ത് കൊടുക്കുക. കാരണം സാത്വികരാകാനായിട്ടാണ് കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കേണ്ടത് ചെറുപ്രായത്തിൽ തന്നെ. ഈ എന്തെങ്കിലും ജങ്ക് ഫുഡ്സ് കൊണ്ടുപോയി നിറക്കേണ്ട മോർച്ചറി അല്ല കുഞ്ഞ്. മൃതഭക്ഷണങ്ങൾ കൊണ്ടുപോയിടുന്ന മോർച്ചറി അല്ല ഒരു കുഞ്ഞ്. അപ്പോൾ ആ കുഞ്ഞ് ചോദിക്കുന്നതല്ല അവനെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്, അവനാവശ്യമുള്ളതാണ്. അത് കുട്ടിക്കാലത്ത് നൽകേണ്ട ട്രെയിനിങ്ങാണ്. നമ്മുടെ മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ വലിയ പരാജയമായിട്ട് മാറുന്ന കാഴ്ച ചുറ്റിലും നമ്മൾ കാണുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ശാഠ്യമാണ്, ഇന്നതേ കഴിക്കൂ. പണ്ടത്തെ കുഞ്ഞുങ്ങൾക്ക് ശാഠ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ വലിയ ശാഠ്യം മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. ഉള്ളതേ തരൂ, ഇന്നതേ കഴിക്കൂന്ന് കുഞ്ഞ് പറയുമ്പോൾ ഉള്ളതേ തരൂ എന്ന ശാഠ്യം അവർക്കുണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്നതേ കഴിക്കൂ എന്ന് പറയുമ്പോൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കുഞ്ഞിനുണ്ടെന്ന് കൊടുക്കുകയാണ്. അത് തെറ്റാണ്. കുഞ്ഞിന് ആവശ്യമുള്ളതാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത്. കുഞ്ഞ് ശാഠ്യത്തോടു കൂടി ചോദിച്ചു വാങ്ങുന്നതല്ല. ചിലപ്പോഴൊക്കെ ആകാം, പക്ഷെ എപ്പോഴും ഇന്നത് മാത്രമേ ഞാൻ കഴിക്കൂ എന്ന് പറയുമ്പോൾ ആ പിടിവാശിക്ക് വഴങ്ങുന്നത് ശരിയായ കാര്യമല്ല. കുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ പോഷണത്തിന്, വളർച്ചയ്ക്ക്, കുഞ്ഞിൻ്റെ മൊത്തത്തിലുള്ള വികാസത്തിന് എന്തൊക്കെ ഭക്ഷണം വേണമോ ആ സാത്വിക ഭക്ഷണങ്ങളെല്ലാം തന്നെ ഒരുക്കി കുഞ്ഞിന് കൊടുക്കുക. ഇനി ഭക്ഷണം ശരീരത്തിന് മാത്രം കാര്യമല്ല, ആത്മാവിൻ്റെ ഭക്ഷണം വേണം. ആത്മാവിൻ്റെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ദൈവികത, അവൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം അവൻ കണ്ടെത്തുന്ന വിധത്തിലുള്ള ആത്മീയ പരിശീലനങ്ങൾ അത് കുഞ്ഞിന് കൊടുക്കണം. ഏതൊരാത്മാവും ദാഹിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട് ആത്മീയതയ്ക്ക് വേണ്ടി, അത് കൊടുക്കണം. അടുത്തത് ഭൗതികമായിട്ടുള്ള അന്നം. ഭൗതികമായ വിശപ്പുണ്ട്. എന്തെല്ലാം ചോദ്യങ്ങളാണ് കുഞ്ഞുങ്ങൾ ചോദിക്കുക. ആ ചോദ്യങ്ങൾക്ക് ക്ഷമയോടുകൂടി ഉത്തരം പറയാൻ സാധിക്കണം. പ്ലേറ്റോ അന്ത്യസമയത്ത് പറഞ്ഞത് ചോദ്യങ്ങളുള്ളവരാവുക എന്നാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ വളരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചോദ്യങ്ങളുണ്ടാവണം. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ മാതാപിതാക്കൾക്ക് സമയമുണ്ടാകണം. ചോദ്യങ്ങളൊരു വിശപ്പാണ്. ആ വിശപ്പ് കെടുത്തി കൊടുക്കണം. അവർ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാൻ മാതാപിതാക്കൾ തയ്യാറാകണം. മക്കളെ ഉണ്ടാക്കുമ്പോൾ മക്കളെ നല്ല പൗരന്മാരായിട്ട് വീണ്ടും വീണ്ടും സൃഷ്ടിച്ചെടുക്കേണ്ട കടമ കൂടി മാതാപിതാക്കൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും നൽകണം. ഇനി അവർക്ക് എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങൾ നൽകുമ്പോൾ അവരെ നല്ല ബന്ധങ്ങളിലേക്ക് കൂടി ഒരുക്കണം. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നല്ല ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹമുണ്ട്, വിശപ്പുണ്ട്. അത് കെടുത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ബന്ധങ്ങളുടെ വഴിയൊരുക്കി കൊടുക്കണം. നല്ല ബന്ധങ്ങളിലേക്ക് അവരെ ചേർത്ത് വെക്കണം. അങ്ങനെ കുഞ്ഞുങ്ങളുടെ വിശപ്പും ദാഹവും മാറ്റിക്കൊണ്ട് അവർക്ക് നിറഞ്ഞ മനസ്സും നിറഞ്ഞ ഹൃദയവും നിറഞ്ഞ ശരീരവും നിറവിൻ്റെ ജീവിതവും പ്രദാനം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഫോർമേഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ കണ്ണാടിയിലേക്ക് നോക്കുക. അങ്ങനത്തെ ഒരു ഫോർമേറ്ററാണോ ഞാൻ എന്ന ചോദ്യത്തിന് സ്വയം ഉത്തരം കണ്ടെത്തുക. അടുത്തത് അർത്ഥം കൊടുക്കുക. അർത്ഥം എന്ന് പറയുമ്പോൾ മലയാളത്തിൽ ധനമെന്ന അർത്ഥമുണ്ട്, മീനിങ് എന്ന അർത്ഥമുണ്ട്. അപ്പം ധനം കൊടുക്കാം, അത് കുഞ്ഞുങ്ങൾക്ക് പണം വേണം. പക്ഷേ പണത്തിനേക്കാൾ വലിയ ധനം എന്താണ്? ധനത്തിനേക്കാളും വലിയ ധനം എന്ന് പറയുന്നത് വിദ്യാധനമാണ്. അറിവ് കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്, ജീവിതത്തിൻ്റെ അർത്ഥം പകർന്നു കൊടുക്കണം. നമ്മുടെ ഗുരുകുല സമ്പ്രദായത്തിൽ ഏറ്റവും വലിയ ധനമായിട്ട് കണ്ടിരുന്ന ഈശ്വര സാക്ഷാത്കാരമാണ്. അതായത് ദൈവികതയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കലാണ്. അതർത്ഥമാണ്. ഞാൻ എന്തിന് സൃഷ്ടിക്കപ്പെട്ടു, എന്തിന് ഞാൻ ഈ വഴിയിലൂടെ നടക്കണം, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, ഇതൊക്കെ കുട്ടിക്കാലം മുതൽ കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുക്കുക. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവഭക്തിയും ധാർമ്മികതയും പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഇനി പുരാതന ചൈനക്കാരെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥം എന്ന് പറയുന്നത് അച്ചടക്കമുള്ള ജീവിതം. അച്ചടക്കമുള്ള ജീവിതത്തിലൂടെയാണ് ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക എന്ന് കുട്ടിക്കാലം മുതലേ അവർ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് ചിട്ടയുള്ള ക്രമമുള്ള ഒരു ജീവിതത്തിലൂടെ മാത്രമേ ശരീരത്തെ വളർത്താൻ പറ്റൂ, മനസ്സിനെ വളർത്താൻ പറ്റൂ, മൊത്തം സംസ്കാരത്തെ വളർത്താൻ പറ്റൂ, ചിന്തയെ വളർത്താൻ പറ്റൂ. അതിലൂടെ മാത്രമേ ഒരു രാഷ്ട്രത്തെ വളർത്താൻ പറ്റൂ. ഇത് കുട്ടിക്കാലം മുതലുള്ള പാഠങ്ങളാണ്.
ജപ്പാൻകാർ പറയും ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം തരുന്ന കാര്യം ശീലങ്ങളാണ്. എഴുന്നേൽക്കാനുള്ള ശീലം, ഉറങ്ങാനുള്ള ശീലം, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ശീലങ്ങൾ, ചിട്ടവട്ടങ്ങൾ, ബുദ്ധിയുടെ കാര്യത്തിലുള്ള ശീലങ്ങൾ, ഹൃദയവികാസത്തിൻ്റെ കാര്യത്തിലുള്ള ശീലങ്ങൾ. നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളെ ബ്രേക്ക് ചെയ്യും അല്ലെങ്കിൽ മേക്ക് ചെയ്യും. അപ്പോൾ ബ്രേക്ക് ചെയ്യാതിരിക്കാൻ തക്ക വിധത്തിൽ നല്ല ശീലങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ പഠിപ്പിക്കുക. ഇങ്ങനെ ജപ്പാൻകാർ പഠിപ്പിക്കുന്നു. ഇതുപോലെ ഓരോ സംസ്കാരത്തിലും ഓരോരോ പഠനങ്ങളുണ്ട്. നമ്മളതുപോലെ നമ്മുടെ കുഞ്ഞിന് എന്താണ് നൽകുന്നത്, അവനെങ്ങനെയാണ് ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തുക, അത് സാവകാശം തല്ലി പറഞ്ഞു കൊടുക്കണം. ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കൊട് എന്ന് പണ്ടത്തെ കാരണന്മാർ പറയും. അത് ചൊല്ലിക്കൊടുക്കുക, എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ തല്ലിക്കൊട്. ചില തല്ലലൊക്കെ നല്ലതാണ്, കുഞ്ഞിന് അർത്ഥം പകർന്നു കൊടുക്കാനായിട്ട് ചില ശിക്ഷണങ്ങളൊക്കെ നല്ലതാണ്. ശിക്ഷണം കുഞ്ഞിനെ ശിക്ഷയായി മാറുന്നില്ല, പകരം കുഞ്ഞ് കുറച്ചും കൂടി സുരക്ഷിതത്വത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ ചെയ്യുന്നത്. കുഞ്ഞിനെ തല്ലാനൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ മൂന്നാമത് പറഞ്ഞ കാര്യം തല്ലിക്കള, ഇത് രണ്ടും ശരിയായാലും തല്ലിക്കള എന്ന് പറയുന്നത് അത് സ്വീകരിക്കണമെന്നില്ല. കാരണം നിങ്ങളുടെ കുഞ്ഞിനെ ശരിയാകാത്ത കൊണ്ട് വാതി വാതിലടച്ച് പടിയടച്ച് പിണ്ടം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ഞിനെ വീണ്ടും സ്നേഹത്തോടുകൂടി നോക്കി കാണാൻ ശ്രമിക്കുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഇതാണ്, അർത്ഥം കൊടുക്കുക, അന്നം കൊടുക്കുക, അർത്ഥം കൊടുക്കുക. മൂന്നാമത്തെ കാര്യം ഉള്ളിലുറവ വറ്റാത്ത സ്നേഹം കൊടുക്കുക. അത് എപ്പോഴും വേണം, ഉറവ വറ്റരുത്. അപ്പനും അമ്മയും ഒരിക്കലും വറ്റിപ്പോകാത്ത നീരുറവ പോലെ ആയിരിക്കണം. അല്ലെങ്കിൽ ഇടക്കോണും ഇടക്കോഫും ആയി മാറുന്ന അവസ്ഥയായിരിക്കരുത്. എപ്പോഴും ക്ഷമയോടുകൂടി അവർ ജീവിക്കണം. അങ്ങനെ നീരുറവ പോലെയാണ് മാതാപിതാക്കളെങ്കിൽ ആറ്റുവക്കിൽ നട്ട മരങ്ങൾ പോലെയായിരിക്കും കുഞ്ഞുങ്ങൾ. കാരണം അവർ നീരുറവയിൽ തൊട്ട് തൊട്ട് നിൽക്കുകയാണ്. അവർ ഒരിക്കലും ഫലമില്ലാത്ത ഇലകളില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു പോവുകയില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴുകുന്ന പുഴകളായിട്ട് മാറണം. നിങ്ങളുടെ ആറ്റുവക്കിലാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് വരേണ്ടത്. അപ്പോൾ ഈ ഉള്ളിലുറവ പറ്റാത്ത സ്നേഹം എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമില്ല. കുഞ്ഞെപ്പോഴും പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ടേക്ക് മീ സീരിയസ്, എന്നെ സീരിയസ് ആയിട്ട് എടുക്കുക. രണ്ട്, ഹാൻഡിൽ മീ വിത്ത് കെയർ, എന്നെ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ഹാൻഡിൽ ചെയ്യ്, ഞാൻ പൊട്ടിപ്പോവും, എന്നെ ഇങ്ങനെ തച്ച് തകർക്കാതിരിക്കുക. നിങ്ങളുടെ വാക്കുകൊണ്ട് കമ്പാരിസൺസ് കൊണ്ട് നിങ്ങളെന്നെ തകർത്ത് കളയാതിരിക്കുക. Take me serious, handle me with care. ഇതൊക്കെ കുഞ്ഞ് നമ്മളോട് പറയുന്ന വലിയ കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ സ്നേഹത്തോടു കൂടി കേട്ടിരിക്കണം.
ഇനി ഈ കുഞ്ഞിന് സ്നേഹം കൊടുക്കുക എന്ന് പറയുന്നതിൻ്റെ മറ്റൊരർത്ഥം കൊച്ചിനെ കുറച്ചുകൂടി കൊച്ചാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരും ഇവരുമായിട്ടൊക്കെ കമ്പയർ ചെയ്തിട്ട് നിങ്ങളുടെ കൊച്ചിനെ വീണ്ടും കൊച്ചാക്കി കഴിയുമ്പോൾ കൊച്ചാക്കപ്പെടുന്ന ആ കൊച്ചിൻ്റെ മുമ്പിൽ കൊച്ചാക്കുന്ന നിങ്ങൾ വീണ്ടും വീണ്ടും കൊച്ചാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കൊച്ചുങ്ങളൊക്കെ അത്ര കൊച്ചാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ കൊച്ചിനെ ഒരു മിസ്റ്റേക്കാണെന്ന മട്ടിൽ പറയരുത്. കുഞ്ഞൊരു മിസ്റ്റേക്ക് വരുത്തിയാൽ പോലും കുഞ്ഞൊരു മിസ്റ്റേക്കല്ല. കുഞ്ഞിന് മിസ് കുഞ്ഞുങ്ങൾക്ക് മിസ്റ്റേക്ക് വരും, പക്ഷെ കുഞ്ഞൊരു മിസ്റ്റേക്കല്ല. മിസ്റ്റേക്ക് വരുത്തിയതിൻ്റെ പേരിൽ നിങ്ങളുടെ കുഞ്ഞൊരു മിസ്റ്റേക്കാണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ദൈവത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ദൈവം ഒരു മിസ്റ്റേക്കാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ദൈവത്തിന് മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഈ കുഞ്ഞുണ്ടായെന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നും പറയാതിരിക്കുക. കുറച്ചും കൂടി സ്നേഹത്തോടു കൂടി നോക്കിക്കാണുക. അവസാനമായിട്ട് ഉള്ളിലുറവ പറ്റാത്ത സ്നേഹം കൊടുത്തുകൊണ്ട് ഉന്നം പിഴക്കാത്ത കൽപ്പന കൊടുക്കുക. ഉന്നം പിഴക്കാത്ത കൽപ്പന കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേണം കൽപ്പന വരേണ്ടത്. നിങ്ങളുടെ ജീവിതമായിരിക്കണം കൽപ്പന പുസ്തകം. നിങ്ങളെ കണ്ടിട്ട് നിങ്ങളെപ്പോലെ ആകാൻ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭംഗി കണ്ടിട്ട്, അഴകാഴങ്ങൾ കണ്ടിട്ട് കുഞ്ഞുങ്ങൾക്ക് അത്ഭുതം തോന്നണം, ആദരവ് തോന്നണം, കൈകൂപ്പി പോകണം. എന്നിട്ട് ഇതുപോലെ ഞാനും ഒരു ദിവസം വളരും എന്ന് കുഞ്ഞിനൊരു ഉൾപ്രേരണ ഉണ്ടാകണം. ഈ കൽപ്പന എന്നൊക്കെ പറയുന്നത് അതിന് വേണം ഒരു ചിട്ടയും ക്രമവും. പണ്ടത്തെ ആചാര്യന്മാർ പറയും, കുഞ്ഞുങ്ങളൊരു സംഗീത ഉപകരണം പോലെയാണ്. ടൂ ടൈറ്റാക്കി കഴിഞ്ഞാൽ തന്ത്രികൾ പൊട്ടിപ്പോവും, ടൂ ലൂസായി കഴിഞ്ഞാൽ തന്ത്രികളിൽ പാട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ കൽപ്പന ടൂ ടൈറ്റാകരുത്, ടൂ ലൂസാകരുത്. പുണ്യം മധ്യസ്ഥിതം എന്നാണ് പറയുന്നത്. Virtue stands at the middle. അങ്ങനെയൊക്കെ കൽപ്പന കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൽപ്പനകൾ ഒരു കാലത്തും മറന്നുപോകില്ല. അങ്ങനെയാണോ നിങ്ങൾ സ്വയം ഒന്ന് ചോദിക്കുക. ഈ നാല് കാര്യങ്ങൾ കൃത്യമായി നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഹൃദയപൂർവ്വം ഒന്ന് ചിന്തിക്കുക. നല്ല യാത്ര നേരുന്നു.